അച്ഛനെന്നാൽ എല്ലാ മക്കൾക്കും ഒരു വികാരമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അവർക്ക് അവരുടെ അച്ഛനാണ് റോൾ മോഡൽ. അവരുടെ അച്ഛനായിരിക്കും അവരുടെ ആദ്യത്തെ സൂപ്പർ ഹീറോയും. തനിക്ക് ആരാകണമെന്ന് ചോദിച്ചാൽ അച്ഛനെ പോലെ ആയാൽ മതി എന്ന് ചെറുപ്പത്തിൽ പറയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അച്ഛൻ പാടിയ പാട്ട്, പറഞ്ഞു തന്ന കഥ, കൈപിടിച്ചു നടന്ന വഴികൾ എല്ലാം അവരുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത ഓർമ്മകളായി മാറും. അച്ഛനോടുള്ള സ്നേഹവും ആദരവുമാണ് പല പെൺകുട്ടികളെയും ശക്തിയുള്ള സ്ത്രീകളായി മാറ്റുന്നത്. അച്ഛന്റെ മുഖത്തെ ഒരു പെരുമഴ പോലും ജീവിതത്തിൽ വരും എങ്കിലും അതിനെ മറികടക്കാനുള്ള ധൈര്യം അവളെ അച്ഛനിൽ നിന്നാണ് നേടുന്നത്. അച്ഛനെന്ന് പറയുമ്പോൾ കണ്ണു നിറയുന്ന അനേകം പെൺകുട്ടികളുണ്ട്. കാരണം അതൊരു ബന്ധം മാത്രമല്ല, അതൊരു ആത്മബന്ധമാണ്. എന്നാൽ ലോകത്ത് എല്ലാ കുട്ടികൾക്കും അച്ഛന്റെ സ്നേഹസാന്നിധ്യവും മുഴുവനും കിട്ടാൻ ഭാഗ്യമുള്ളവരായിരിക്കില്ല. ചിലർക്ക് അച്ഛനെക്കുറിച്ച് ഓർമ്മ മാത്രമാണ്. ചിലർക്ക് അച്ഛനെന്നും ഫോട്ടോയിലെ ഒരുപാട് കാലമായി കാണാത്ത മുഖമാണ്. അങ്ങനെയൊരു ദുഃഖം അനുഭവിച്ചുകൊണ്ടാണ് 7ാം ക്ലാസ്സുകാരിയായ ശ്രീനന്ദ തന്റെ മരിച്ചുപോയ അച്ഛന് കത്തെഴുതിയിരിക്കുന്നത്. തന്റെ ഉള്ളിലെ വേദനയും നഷ്ടബോധവുമാണ് അവളുടെ ഓരോ വാക്കിലും തഴുകിയിരിക്കുന്നത്. ഒരു കുട്ടിയുടെ ഹൃദയത്തിൽ അച്ഛനെന്നത് എത്ര വലിയ സ്ഥാനമാണുള്ളത് എന്ന് കാണിക്കുന്നതാണ് ഈ കത്ത്. മരിച്ചുപോയ അച്ഛന് ശ്രീനന്ദ എഴുതിയ കത്ത് വായിച്ചതിനു ശേഷം എനിക്ക് കണ്ണു നിറഞ്ഞു. ആ ചെറിയ പെൺകുട്ടിയുടെ വരികളിൽ ഒളിഞ്ഞിരുന്നത് വാക്കുകൾ മാത്രമല്ല, അതിലപ്പുറം ഉള്ളിൽ തളിരിട്ട് നിൽക്കുന്ന വേദനയും അതിനൊപ്പം തന്നെയുള്ള സ്നേഹവുമാണ്. കുട്ടിക്കാലം മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനെ നഷ്ടപ്പെടുന്നത് ഒരിക്കലും മായാത്ത ഒരു വിടവാണ്. ശ്രീനന്ദയുടെ കത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇക്കാര്യമാണ്. ഓർമ്മകൾക്ക് മരണമില്ല, അവ മനസ്സിന്റെ ആഴത്തിൽ ജീവിച്ചിരിക്കുന്ന ഒന്നാണ്. പനങ്ങാട് നോർത്ത് AUP സ്കൂളിൽ വിദ്യാരംഗം നടത്തിയ കത്തെഴുത്ത് മത്സരത്തിൽ പങ്കെടുത്ത് തന്റെ ഹൃദയത്തിൽ കിടന്നിരുന്ന വേദനയെ വാക്കുകളാക്കി ഒരമൂല്യമായ കത്തെഴുതിയിരിക്കുകയാണ് ശ്രീനന്ദ. ഇനി ഒരിക്കലും തിരികെ വരാനാകാത്ത തന്റെ പ്രിയപ്പെട്ട അച്ഛനോടുള്ള സ്നേഹവും കുറവുമില്ലാത്ത ഓർമ്മകളും ഈ കത്തിൽ നിറഞ്ഞിട്ടുണ്ട്. അച്ഛൻ സ്വർഗത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛന് സുഖമാണോ എന്ന് തുടങ്ങി അച്ഛന് 1000 ഉമ്മ ബാക്കി വിശേഷം പിന്നെ എഴുതാമെന്നുവരെ എത്തുന്ന കത്തിലെ ഓരോ വരിയും ഓരോരോ കുഞ്ഞുമനസ്സിന്റെ ആഴമുള്ള ദുഃഖമാണ് കാണിക്കുന്നത്. അച്ഛനെ നഷ്ടപ്പെട്ടതിന്റെ വേദന എത്രമാത്രമെന്ന് ആ കുട്ടിയുടെ വാക്കുകളിലൂടെ അറിയാൻ സാധിക്കും. അച്ഛനെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ല. അച്ഛൻ എപ്പോഴാണ് തിരിച്ചു വരിക എന്നൊക്കെയുള്ള ചോദ്യം കേട്ടാൽ തന്നെ ആരുടെയായാലും കണ്ണു നിറയും. ഒരു കുഞ്ഞു മനസ്സ് ഇത്രയും വേദനയോടെയും ആത്മാർത്ഥതയോടെയും ഒരു കത്ത് എഴുതിയിട്ടുണ്ടാകുമോ? അച്ഛന്റെ അഭാവം കുടുംബത്തിലെ എല്ലാവരെയും ബാധിക്കുന്നുണ്ടെന്നും അച്ഛനില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ഇവിടെ സുഖമില്ല എന്നും ശ്രീനന്ദ കത്തിൽ പറയുന്നു.
എപ്പോഴെങ്കിലും ഒരിക്കൽ ഞാൻ അച്ഛനെ കാണും. ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്. അമ്മ ഞങ്ങളെ നന്നായി നോക്കുന്നുണ്ട് എന്നും അവൾ കത്തിൽ പറയുന്നുണ്ട്. ശേഷം അച്ഛന് 1000 ഉമ്മ എന്ന വായനയോടെ ഈ കത്ത് അവസാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ഈ കുഞ്ഞിന്റെ വേദനയും സ്നേഹവും മനസ്സിലാക്കുകയാണ്. അതൊരു കത്ത് മാത്രമല്ല, അവൾ എത്രമാത്രം അവളുടെ അച്ഛനെ മിസ് ചെയ്യുന്നു എന്നതിലുമുള്ള ഒരു സത്യമാണ്. ഈ കത്ത് ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഒരിക്കലും മായാത്ത ഓർമ്മയായി നിലനിൽക്കും. 2024 ഏപ്രിൽ 10-ന് ബൈക്ക് അപകടത്തിലാണ് ശ്രീനന്ദയുടെ പിതാവ് പനങ്ങാട് നോർത്ത് നെരവത്ത് മീത്തൽ ബൈജു മരിച്ചത്. ബൈജു മികച്ച പാട്ടുകാരനായിരുന്നു. ശ്രീനന്ദയുടെ അമ്മ ചെറിയ ജോലി ചെയ്താണ് കുടുംബത്തെ നോക്കുന്നത്. വായിക്കുന്നവരുടെ കണ്ണിൽ നനവ് പടർത്തുന്ന ഈ കത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനവും നേടിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.